80 വർഷത്തെ പഴക്കമുള്ള തറവാടിന്റെ പഴമയും പാരമ്പര്യവും നിലനിർത്തി ആധുനിക സൗകര്യങ്ങളോടെ ആനമല ഹോം സ്റ്റേസ്. കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
മുൻ MP Ramya ഹരിദാസിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് wadakkanchery നഗരസഭ ഡിവിഷൻ 8-ൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടന കർമ്മം ഡിവിഷൻ കൗൺസിലർ SAA Azad നിർവഹിച്ചു.
wadakkanchery നഗരസഭ ഡിവിഷൻ 8 റെയിൽവേ SC colony വാർഡിൽ മുൻ MP Ramya ഹരിദാസിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മിനി മാസ് ലൈറ്റിന്റെ ഉദ്ഘാടനമാണ് ഡിവിഷൻ കൗൺസിലർ SAA Azad നിർവഹിച്ചത്. ബൂത്ത് പ്രസിഡന്റ് അധ്യക്ഷതയിൽ മുൻ കൗൺസിലർ സതീദേവി, മുൻ പഞ്ചായത്ത് മെമ്പർ സുധൻ, ഹരിദാസ്, വിജയൻ, സുശീല, ഷിബു തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഡിവിഷൻ കൗൺസിലറുടെ നേതൃത്വത്തിൽ മാലിന്യ നീക്കവും വാർഡിൽ നടത്തി. VCV news, Vadakkanchery.